ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ottapalam ത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ബസ്സുകളുടെ മത്സര ഓട്ടം, യാത്ര ചെയ്യാൻ ഭയന്ന് യാത്രികർ. ദീർഘദൂര സർവീസുകൾ നടത്തുന്ന ബസ്സുകൾ ഉൾപ്പെടെ എല്ലാ സ്വകാര്യ ബസ്സുകളും നിരത്തിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്നത് സ്ഥിരം കാഴ്ചയാണ്. സമയം തന്നെയാണ് വിഷയം. മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ അടുത്ത bus വരുമെന്നിരിക്കെ കൂടുതൽ ആളുകളെ തങ്ങളുടെ ബസ്സിൽ കയറ്റാനുള്ള വ്യഗ്രതയും ഇവർക്കിടയിലുണ്ട്. റോഡുകളുടെ തകർച്ച പല ഭാഗത്തെയും യാത്രാ ദുരിതമാക്കുന്നു. ഈ ഭാഗങ്ങളിലൂടെ ഏറെ ശ്രദ്ധിച്ചേ വാഹനങ്ങൾക്ക് കടന്നു പോവാൻ സാധിക്കുകയുള്ളൂ. മെല്ലെ പോവുമ്പോൾ അടുത്ത ബസ്സിന്റെ സമയവും ആയിട്ടുണ്ടാവും. പിന്നിലുള്ള bus കടന്നു പോയാൽ പിന്നെ പറയേണ്ടതില്ലല്ലോ. വാക്തർക്കവും ബഹളവും. ഇപ്പോൾ ഇത് സ്ഥിരം കാഴ്ചയാണ്. ഇക്കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ വാക്കുതർക്കമുണ്ടായി തർക്കത്തിനിടെ ottapalam ത്ത് കണ്ടക്ടർ മരണപ്പെട്ടിരുന്നു. സ്പീഡിന്റെ കാര്യം പറയാതിരിക്കുന്നതാണ് നല്ലത്. ആളുകളുടെ ജീവൻ പണയം വെച്ചാണ് ഓരോരുത്തരും ബസ്സിൽ യാത്ര ചെയ്യുന്നത് എന്ന് തന്നെ പറയാം.